നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank നിന്നാണ്. ഇതൊരു ഡിജിറ്റൽ ഹെൽത്ത് കെയർ പോസ്റ്റാണ്. ഇതിനകത്ത് നമ്മൾ സംസാരിക്കുന്നത് കരുനാഗപ്പള്ളി പോലെ ഒരു സ്ഥലത്തിന്റെ കോണ്ടെക്സ്റ്റിൽ വെച്ച് തന്നെയാണ്. ആശയം പറയാം. ഇതിനകത്ത് നമ്മൾ മുതിർന്ന പൗരന്മാർക്കും അതുപോലെ തന്നെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള, അതായത് high risk health care persons, അവർക്ക് വേണ്ടിയിട്ടും ഒരു മോണിറ്ററിംഗ് സിസ്റ്റമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സ്മാർട്ട് വാച്ചസ് കൊടുക്കും. സ്മാർട്ട് വാച്ചസ്. അപ്പോൾ സ്മാർട്ട് വാച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ റിസ്റ്റിലിടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് അവരുടെ ബ്ലഡ് പ്രഷർ, അവരുടെ ഹാർട്ട് റേറ്റ്, അവരുടെ SpO2, diabetes, ഇതുപോലത്തെ പല റീഡിങ്സ് എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് കൂടുതലും നമ്മുടെ പബ്ലിക് ഹെൽത്ത് സിസ്റ്റം നിന്നാണ് കൊടുക്കുന്നത്, അതായത് നമ്മുടെ ആരോഗ്യ മേഖലയിൽ നിന്നാണ് കൊടുക്കുന്നത്. ആശാ വർക്കേഴ്സ് ഉണ്ടാവും. അപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ അച്ഛന്മാർക്കും അമ്മമാർക്കും അതുപോലെ തന്നെ ആരോഗ്യം അത്ര നല്ലതല്ലാത്ത ആൾക്കാർക്ക്, അങ്ങനെ റിപ്പോർട്ട് കിട്ടിയിട്ടുള്ള ആൾക്കാരുടെ ആദ്യം ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇവർക്ക് നമ്മൾ നമ്മുടേതായിട്ടുള്ള സ്മാർട്ട് വാച്ചുകൾ കൊടുക്കും. അപ്പോൾ ഇതിന്റെയൊക്കെ ഡേറ്റ വരുന്നത് നമ്മുടെ താലൂക്കിലെ അല്ലെങ്കിൽ പഞ്ചായത്തിലെ ഒരു സെൻട്രൽ ഡാഷ്ബോർഡിലാണ്. അതിനകത്ത് നമുക്ക് അവരുടെ ഡേറ്റ വന്നുകൊണ്ടിരിക്കും. നമുക്കറിയാൻ പറ്റും, ഓക്കെ, ഇവിടെ ഇന്നയാളുടെ ബ്ലഡ് പ്രഷർ ഇത്രയും കൂടി, ഇന്നയാളുടെ ഇത് കുറഞ്ഞു, ഇന്നയാളുടെ ഈ റീഡിങ് ഇങ്ങനെയായിരുന്നു, അത്തരം രീതിയിലുള്ള പലതരം റീഡിങ്സുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കറിയാം എത്ര പേരുടെ ആരോഗ്യനില എവിടെയാണെന്നുള്ളത്. പിന്നീട് ഈ സ്മാർട്ട് വാച്ചുകൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്മാർട്ട് വാച്ചുകളുടെ ചാർജിങ് നോക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടി വോളണ്ടിയർമാരെ ഉപയോഗിക്കാം, ആശാ വർക്കേഴ്സിനെ ഉപയോഗിക്കാം, അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥരെയും മറ്റുമൊക്കെ നമുക്ക് ഇതിനെ നിയോഗിക്കാവുന്നതാണ്. അവരുടെ മൊബൈൽ ചാർജ് ചെയ്യുന്നത് പോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ഫോണുകൾ ചാർജ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കണം. പിന്നീട് ഈ സ്മാർട്ട് വാച്ചുകളാണെങ്കിൽ തന്നെയും 3 മാസങ്ങളിലായിരിക്കും ഒരാൾക്ക് കാലാവധി. 3 മാസം കൊടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് തിരിച്ചെടുക്കുക, സാനിറ്റൈസ് ചെയ്യുക, അടുത്ത ആൾക്ക് കൊടുക്കുക, അത്തരം രീതിയിൽ. ചെലവുകൾ വരുവാണെങ്കിൽ സ്മാർട്ട് വാച്ചിന് ഒരു 3000 തൊട്ട് 4000 രൂപ വരെ മാക്സിമം അത്രേ ആവുകയുള്ളൂ. അതിലും ചെറിയ വിലയ്ക്ക് സ്മാർട്ട് വാച്ചുകൾ കിട്ടുന്നതാണ്. നമ്മുടെ ആ സെൻട്രൽ സോഫ്റ്റ്വെയറിന് വേണ്ടിയിട്ട് ഒരു ഹെൽത്ത് കെയർ ഇൻഫർമേഷൻ സിസ്റ്റം ഉണ്ടാക്കേണ്ടതാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഡോക്ടർമാർ, അതായത് നമ്മുടെ പബ്ലിക് PSC എഴുതി വന്നിട്ടുള്ള നമ്മുടെ പൊതു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാർക്ക് അവർക്ക് കുറച്ച്, അത് ആഴ്ചയിലോ അല്ലെങ്കിൽ ദിവസത്തിലോ ഒരു മണിക്കൂർ മറ്റോ അവർക്ക് ഇത്തരം കാര്യങ്ങൾ മോണിറ്റർ ചെയ്യേണ്ടി വരും. അതെത്ര പ്രാക്ടിക്കൽ ആണെന്നുള്ളതിൻ്റെ ചോദ്യം വേറെ.
ഇനി നമുക്ക് ഇതിനു വേണ്ടിയിട്ട് സർക്കാർ സ്കീമുകൾ എന്തൊക്കെയുണ്ട് എന്ന് നോക്കാം. അപ്പോൾ നാഷണൽ ഹെൽത്ത് ഡിജിറ്റൽ മിഷൻ ഉണ്ട്. National health digital mission, ഇതിനകത്ത് സർക്കാർ തന്നെ ഡിജിറ്റലായിട്ട് ആരോഗ്യനില മനുഷ്യരുടെ അല്ലെ നമ്മുടെ പൗരന്മാരുടെ നോക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് കുറച്ച് ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്നും ഇത്തരം ഒരു പ്രോജക്റ്റിന് ആ ഫണ്ട് ഉപയോഗിക്കാവുന്നതാണ്. നീതി ആയോഗിന്റെ കുറച്ച് റെക്കമെൻഡേഷൻസ് ഉണ്ട്, ഇതെങ്ങനെ ഉപയോഗിക്കാവുന്ന മറ്റും. പിന്നീട് ആരോഗ്യനിധി എന്ന് പറഞ്ഞിട്ടൊരു മിഷൻ ഉണ്ട്. അതിനകത്തും ഇങ്ങനെ ആരോഗ്യ നില നോക്കുന്നതിനും വേണ്ടിയിട്ടും മറ്റുമുള്ള ഫണ്ടുകളും മറ്റുമുണ്ട്. ആയുഷ്മാൻ ഭാരത്, ഇതൊരു ഇൻഷുറൻസിനും മറ്റും വേണ്ടിയിട്ടൊരു ഫണ്ടാണ്. പക്ഷെ ഇത്തരം ഒരു മിഷൻ ആണെങ്കിലും ആയുഷ്മാൻ ഭാരത്തിലും ഇതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികളും മറ്റും ഉണ്ട്. അപ്പം അതും ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും പലതരം ഫണ്ടുകൾ ഇങ്ങനെ ഡിജിറ്റൽ ആരോഗ്യനില മോണിറ്ററിംഗ് നമ്മുടെ പൊതു ആരോഗ്യ മേഖലയിൽ നിന്നും ശരിയായിട്ടുള്ള കൗണ്ടർ മെഷേഴ്സ് എടുക്കാവുന്നതാണ്. ഇപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആശാ വർക്കേഴ്സിനെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മളുടെ സംവിധാനങ്ങൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറും കൂടെ ശരിയാക്കാവുന്നതാണ്. ഗവൺമെന്റ് തന്നെ ക്ലൗഡ് പോർട്ടൽസും മറ്റും ഉപയോഗിച്ച് ഇതിനകത്ത് ഡാഷ്ബോർഡ്സ് ഇടാവുന്നതാണ്. കേരളം അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഹോസ്പിറ്റൽ മേഖലകളിൽ ഭാരതത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്നതാണ്. അപ്പം അത്തരം ആശുപത്രികളുടെ CSR activities വെച്ചിട്ട് ഇതിനകത്തുനിന്നും അതിൽ നിന്നും ഫണ്ട് എടുത്തിട്ട് അതും ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇവയെല്ലാം കൂടെ ചേർത്ത് ശരിയായിട്ടുള്ള ഒരു പ്രോജക്റ്റ് പ്രിപ്പയർ ചെയ്യുകയും അതിന്റെ ഇംപ്ലിമെന്റേഷനും മോണിറ്ററിങ്ങിനും വേണ്ടിയിട്ട് ശരിയായിട്ടുള്ള ആൾക്കാരെയും ബഡ്ജറ്റും അതിന്റെതായിട്ടുള്ള ഇന്റൻഷൻസും വെക്കുകയാണെങ്കിൽ ഇതിൽ ചെറിയ വിജയങ്ങൾ കണ്ടെത്താനും നമ്മളുടെ ആരോഗ്യനില വർദ്ധിപ്പിക്കുവാനും സാധിക്കുന്നതാണ്. ഞാൻ Kiran S. Pillai. ഇതൊരു Vastuta Think Tank ആശയമാണ്. നമസ്കാരം.